അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നമ്മുടെ ഇടയിൽ ബുദ്ധിമാന്മാർ ആരാണ് എന്നതിന് നമുക്ക് പലർക്കും പല കാഴ്ചപ്പാടാണ്. ചിലർ ചെറിയ പ്രായം മുതലേ നന്നായി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പഠിച്ച് ഭാവിയിൽ നല്ല ഒരു ജീ ജോലി വാങ്ങി നല്ല ജീവിതം കാഴ്ചവെക്കുന്നവർ, അവർ ബുദ്ധിമാനികളാണ് എന്ന് നമ്മൾ പറയും. ആരോഗ്യമുള്ള സമയത്ത് നന്നായി അധ്വാനിക്കുകയും പല രാജ്യങ്ങളിൽ പോയി പല രീതിയിലുള്ള ബിസിനസ്സുകളും പല കച്ചവടങ്ങളും ചെയ്ത് സമ്പാദിക്കുകയും ശിഷ്ടകാലം സുഖമായി ജീവിക്കുന്ന ആളുകളെക്കുറിച്ച് നമ്മൾ പറയും അവനൊരു ബുദ്ധിമാനാണ്. വേറെ ചിലർ അവരുടെ ചെറുപ്പത്തിലെ ഉള്ള അല്ലെങ്കിൽ അവരുടെ മറ്റ് സമയങ്ങളിലുള്ള ആഗ്രഹങ്ങളെ, ഒരു നല്ലൊരു വാഹനം, നല്ലൊരു വീട്, നല്ല ഒരു ജീവിത രീതി ഒക്കെ അവൻ ആഗ്രഹിച്ചതുപോലെ അവൻ സമ്പാദിച്ചു, അവൻ നേടിയെടുത്തു. അപ്പോൾ നമ്മൾ പറയും അവൻ ബുദ്ധിമാനാണ്. അല്ലെങ്കിൽ വേറെ ചില ആളുകൾ സുന്ദരിമാരായ ഭാര്യമാരെ വിവാഹം ചെയ്തു, അവർ സുഗമമായി വളരെ ചെറുപ്പത്തിലെ തന്നെ കുടുംബജീവിതം നയിച്ചു, നല്ല രീതിയിൽ അവർക്ക് സന്തോഷത്തോടെ ജീവിതമുണ്ടായി, മക്കളുണ്ടായി, സന്തോഷത്തോടെ അവർ കഴിയുമ്പോഴും നമ്മൾ പറയും അവൻ ബുദ്ധിമാനാണ്. നല്ല സമയത്തൊരു ജോലിയാവട്ടെ അല്ലെങ്കിൽ നല്ലൊരു കാര്യങ്ങളൊക്കെ ആവട്ടെ എന്ന് കരുതി വിവാഹം ചെയ്യാതെ കുറേ സമയങ്ങൾക്ക് ശേഷം പിന്നെ വിവാഹം ചെയ്ത് അങ്ങനെ പോകുമ്പോൾ ഞാൻ നമ്മൾ ഒരാളെക്കുറിച്ച് പറയും അയാൾക്ക് ബുദ്ധിശൂന്യത ഉണ്ട്, കുഴപ്പമുണ്ട്, എന്തോ ഒരു കുഴപ്പമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ അയാളായത്, ഇവനെപ്പോലെ ആയാൽ മതിയായിരുന്നു, ഇവനൊരു ബുദ്ധിമാനാണല്ലോ എന്നിങ്ങനെയൊക്കെ നമ്മളെ പല ധാരണകളാണ്. അപ്പോൾ ബുദ്ധി എന്നത് അതിബുദ്ധി, സാമാന്യ ബുദ്ധി, ബുദ്ധിശൂന്യത അങ്ങനെയൊക്കെ ഉണ്ട്. മനുഷ്യന്മാർക്ക് അള്ളാഹു തആല കൊടുത്ത ഒരു പ്രത്യേക അനുഗ്രഹം തന്നെയാണ് വിശേഷ ബുദ്ധി എന്നുള്ളത്. എന്നാൽ ശരിക്കും ബുദ്ധിമാൻ ആരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അൻസാറുകളിൽ നിന്ന് ഒരു സ്വഹാബി വന്ന് നബിതങ്ങളോടായി ചോദിച്ചു, നബിയെ, മൻ അഖിയസുന്നാസ്, ആരാണ് ജനങ്ങളിലെ ജനങ്ങളിലെ മനുഷ്യന്മാരിലെ അതിബുദ്ധിമാൻ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നമ്മൾ നമ്മുടെ ഇടയിലുള്ള ഈ ഒരു കാഴ്ചപ്പാടല്ല തങ്ങളെ മറുപടി. തങ്ങൾ പറഞ്ഞു, അക്സറുഹും ദിക്റൻ ലിൽ മൗത്ത്, മരണത്തെ കൂടുതലായി സ്മരിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നവരാണത്രേ നമ്മളെ കൂട്ടത്തിൽ ഏറ്റവും ബുദ്ധി ഉള്ളവർ, അതിബുദ്ധിശാലികൾ അവരാണത്രേ. വ അക്സറുഹും ഇസ്തിഅദാദൻ ലഹു, മരണത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളും കൂടുതൽ ആരാണോ ചെയ്യുന്നത് അവരാണ് ശരിക്കും ബുദ്ധിമാൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു. എത്ര സത്യമാണ് ഈ പറയുന്നത്.
കാരണം നമ്മൾ ഈ ഭൂലോകത്ത് ജീവിക്കുന്ന ആളുകൾ, ഇപ്പോൾ നമ്മളൊരു മൂന്ന് വയസ്സ് മുതലെങ്കിലും നമ്മൾ പഠിക്കാൻ തുടങ്ങും, നമ്മുടെ കുട്ടികൾ പഠിക്കാൻ തുടങ്ങുന്നുണ്ട്. ആ പഠനം പിന്നെ സ്കൂൾ തലം കഴിഞ്ഞ് പിന്നെ സെക്കൻഡറി തലത്തിലേക്കും അതുപോലെ പിന്നീട് അവിടെ നിന്ന് ഉയർന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടി നമ്മൾ ചിലവഴിക്കുന്ന ഒരു പത്ത് ഇരുപത്തിമൂന്ന് വയസ്സ് വരെയൊക്കെ ചിലപ്പം പഠിക്കേണ്ടി വരും. പഠിച്ചിട്ടാണ് അവരൊരു നല്ല തൊഴിലും നല്ല മേഖലകളും കണ്ടെത്തേണ്ടത് കണ്ടെത്തുന്നത്. ഇത്രയും വർഷമാണ് അതിനു വേണ്ടി നമ്മൾ വിനിയോഗിക്കുന്നത്. അപ്പോൾ ഒരു പത്തിരുപത് വർഷമൊക്കെ അധ്വാനിച്ചിട്ട് ഇവന് അത് നല്ലൊരു ജോലി കണ്ടെത്തി നല്ലൊരു രീതിയിലേക്ക് വരുമ്പോൾ ഏതായാലും ഇവൻ ഈ പത്തിരുപത്തഞ്ച് വയസ്സോളം ഇരുപത്തിമൂന്ന് വയസ്സോളം ജീവിച്ച് ആ കുട്ടി അവൻ്റെ ജോലിക്കിറങ്ങുമ്പോൾ പിന്നെ അവൻ്റെ മുന്നിൽ ഇനി ബാക്കിയുള്ളത് അൻപതോ അറുപതോ കൊല്ലങ്ങളാണ്. ശരാശരി എഴുപത്തി ആറ് ആ റേഞ്ചാണ് ഒരു ഏകദേശം ഒരു മനുഷ്യൻ്റെ ഏകദേശം ഒരു പ്രായം. അപ്പോൾ ഇവനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും പഠിച്ച് ഇവൻ ഇറങ്ങുന്നത് അൻപത് അറുപത് കൊല്ലത്തെ ജീവിതത്തിന് വേണ്ടിയാണ്. സത്യം അതല്ലേ? അത്രയും വർഷത്തിന് വേണ്ടിയിട്ട് ഇത്രയും വർഷം പഠിക്കുകയും അധ്വാനിക്കുകയും ചെയ്തിട്ടാണ് അവനത് ചെയ്യുന്നത്. ഇനി ഗൾഫിൽ പോയി അധ്വാനിക്കുന്നവനാണെങ്കിൽ ചില ആളുകൾ യുവത്വത്തിൽ തന്നെ ഗൾഫിലേക്ക് പോവുകയും വർഷങ്ങളോളം അധ്വാനിച്ച് തിരിച്ചു വരുമ്പോൾ ആകെ കുറഞ്ഞ വർഷം, ചിലപ്പോൾ അൻപത് വർഷമൊക്കെ അവിടെ നിന്നവരുണ്ടാകാം, നാൽപ്പത് വർഷം നിന്നവരുണ്ടാകാം. ഇനിയിപ്പോൾ അയാൾക്ക് കുടുംബമായിട്ട് ജീവിച്ച് സന്തോഷിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ കുറഞ്ഞ വർഷങ്ങളാണ്, ഇത്രയേ ഉള്ളൂ. അതിനിടക്ക് മരണം അവനെ പിടികൂടും. എത്ര ടെക്നോളജിയുള്ള ആളായാലും എത്ര തന്നെ സയൻസിൽ കഴിവുള്ള ആളായാലും തൻ്റെ ആയുസ്സിൻ്റെ ആ അന്ത്യ വിരാമ സമയത്ത് ഈ ടെക്നോളജി കൊണ്ടൊന്നും അയാൾക്ക് ഉപകാരപ്പെടുന്നില്ല. എന്നാൽ മരണശേഷമുള്ള ജീവിതമോ, നമ്മൾ വിശ്വാസികളുടെ ഈമാൻ എന്താണ്? തീരാത്ത കാലമാണ് മരണശേഷമുള്ള ലോകം. ഈ ഭൗതിക ലോകത്ത് ആകെ ജീവിക്കാൻ പത്തൊൻപത് വർഷം ജീവിക്കാനാണ് പത്തിരുപത്തി മൂന്ന് കൊല്ലത്തെ അധ്വാനം നമ്മൾ ചെലവഴിക്കുന്നതും പഠിക്കുന്നതും. എങ്കിൽ പരലോകമാകുന്ന ലോകത്തേക്ക് നമ്മൾ എത്ര പഠിക്കണം, നമ്മളെത്ര ചെയ്യണം, എന്തുമാത്രം ചെയ്യണം. അപ്പോൾ ഈ ചെറിയ ലോകത്ത് ഇത്രയും ഏത് സമയത്തും നശിച്ചു പോകാവുന്ന ലോകത്തിന് വേണ്ടി പണിയെടുക്കുന്നവനല്ല ബുദ്ധിമാൻ. ശരിക്കും ബുദ്ധിമാൻ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞവരാണ്. മരണത്തെ കൂടുതലായി ചിന്തിക്കുകയും മരണത്തിന് വേണ്ടി കൂടുതൽ ഒരുങ്ങുകയും ചെയ്യുന്നവർ അവരാണത്രേ ശരിക്ക് ബുദ്ധിയുള്ളവർ. ഇന്ന ലില്ലാഹി ഇബാദൻ ഫുതന ത്വല്ലഖുദ്ദുനിയ വഖാഫുൽ ഫിതന. എത്ര മഹാന്മാർ! അവർ ഈ ഭൗതിക ലോകത്തെ വളരെ ശസ്ത്ര വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്തു. അവർ ജീവിച്ചു, അവർ രക്ഷപ്പെട്ടു. അള്ളാഹു നമ്മളെയും രക്ഷപ്പെടുത്തി തരട്ടെ. നന്നായി അധ്വാനിച്ച് പാരത്രിക ലോകത്തേക്ക് ഒരുങ്ങാൻ, ഒരുക്കാൻ അള്ളാഹു സൗഭാഗ്യം നൽകട്ടെ. അങ്ങനെ അധ്വാനിക്കുമ്പോൾ ചിലപ്പോൾ ചിലതൊക്കെ വേണ്ടെന്ന് വെക്കേണ്ടി വരും, ചിലതൊക്കെ വേണ്ടാന്ന് തീരുമാനിക്കേണ്ടി വരും. ഉദാഹരണമായി പലിശരഹിതമായി ജീവിക്കണമെങ്കിൽ ചിലപ്പോൾ ചെറിയ കുടിലിൽ താമസിക്കേണ്ടി വരും. നേരെ വലിയ വീടെടുക്കുമ്പോൾ അതിനതിൻ്റെതായ പലിശ, ലോണ് മറ്റുള്ളതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിലപ്പോൾ അത്രയും വലിയൊരു എമൗണ്ട് നമ്മൾ കട പലിശയിലൂടെ സമ്പാദിച്ചുണ്ടാക്കേണ്ടി വരും. നേരെ മറിച്ച് അത് വേണ്ട, എൻ്റെ പരലോക ജീവിതം എന്ന് കരുതുമ്പോൾ ചിലപ്പോൾ ചെറിയ വീടുകളിൽ താമസിക്കേണ്ടി വരും. തല തുറന്നിട്ട് നടക്കുന്നത് ഒരു ഫാഷനാകുമ്പോൾ ചിലപ്പോൾ സഹോദരിമാർ ക്ഷമിക്കേണ്ടി വരും. അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് പാരത്രിക ലോകത്തേക്ക് അധ്വാനിക്കുന്നവരാണ് ബുദ്ധിമാന്മാർ. അള്ളാഹു നമ്മളെ ആ അതിബുദ്ധിശാലികളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.